ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJP പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. 2047-ൽ വികസിത ഇന്ത്യ മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിലൂന്നിയാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ, ദരിദ്ര ജനവിഭാഗങ്ങൾ എന്നിവർക്കായുള്ള പ്രഖ്യാപനങ്ങൾക്കാകും പത്രികയിൽ പ്രാമുഖ്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ബിജെപിയുടെ പ്രകടന പത്രിക ഇറങ്ങുന്നത്. ദില്ലിയിൽ BJP ആസ്ഥാനത്ത് രാവിലെ 8:30-ക്ക് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ചേർന്നാകും പ്രകടന പത്രിക അവതരിപ്പിക്കുക. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, ദരിദ്രർ എന്നിവർക്കായി കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കർഷകർക്കുള്ള കിസാൻ സമ്മാൻ നിധി 3000 രൂപയായി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുമെന്നാണ് സൂചന. ബുള്ളറ്റ് ട്രെയിൻ കോറിഡോർ അടക്കമുള്ള അതിവേഗ റെയിൽ പദ്ധതികളും പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. രാമക്ഷേത്രവും ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കലും സാധ്യമായതോടെ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ സാംസ്കാരിക അജണ്ടകൾ BJP അവതരിപ്പിക്കുമെന്നും ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ 27 അംഗ സമിതിയാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്താൻ നമോ ആപ്പിലൂടെയും അല്ലാതെയും 15 ലക്ഷത്തോളം നിർദ്ദേശങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചതായി BJP വ്യക്തമാക്കുന്നുണ്ട്. Reporter, Delhi.